നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തർജ്ജമയാണ്, ട്രാൻസ്ലേഷൻ. ഓക്കെ, ഇന്നത്തെ ഈ ഒരു നാലോ അഞ്ചോ കൊണ്ട് മാത്രമേ ഉള്ളൂ. എൽ ഡി സിയുടെ പ്രീവിയസ് ചോദ്യങ്ങളിൽ നിന്നെടുത്തതാണ് ഈ തർജ്ജമകൾ. എൽ ഡി സിയുടെ പ്രീവിയസ് ചോദ്യങ്ങളിൽ നിന്നെടുത്തതാണ്. എഴുതി പഠിച്ചോളുക. എഴുതി എഴുതി പോകുമ്പോൾ നമുക്ക് എന്താ വീണ്ടും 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 ഒരു ഒരു തവണ എഴുതുന്നത് പത്ത് തവണ വായിക്കുന്നതിന് തുല്യമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത് കറണ്ട് അഫയേഴ്സ്, ഇംഗ്ലീഷ്, അതുപോലെ തന്നെ മലയാളം ഒരു ബുക്ക് എടുത്ത് വെച്ചേക്കേടാ, എന്നിട്ട് എഴുതി മനസ്സോടെ ഇരുന്ന് പഠിച്ചു വാ. ഓക്കെ, തുടങ്ങട്ടെ. No further action is called for. അനന്തര നടപടികൾ ആവശ്യപ്പെടേണ്ടതില്ല. ഇത് പലതവണ ചോദിച്ച ചോദ്യമാണ്. No further action is called for. അനന്തര നടപടികൾ ആവശ്യപ്പെടേണ്ടതില്ല. അനന്തര നടപടികൾ ആവശ്യപ്പെടേണ്ടതില്ല. ഉണ്ടോ? ആവശ്യപ്പെടേണ്ടതില്ല, ആവശ്യപ്പെടേണ്ടതില്ല എന്നാ പറഞ്ഞേക്കുന്നത്. അപ്പൊ സമാനമായിട്ടുള്ള ഓപ്ഷൻസ് ആയിരിക്കും പരീക്ഷയ്ക്ക് തരിക, ഓർത്തിരിക്കുക. No further action is called for. അനന്തര നടപടികൾ ആവശ്യപ്പെടേണ്ടതില്ല. അനന്തര നടപടികൾ ഇല്ല എന്നല്ല, ആവശ്യപ്പെടേണ്ടതില്ല എന്നാണ്. ഓക്കെ, പാൽമിസ്ട്രി ഹസ്തരേഖാശാസ്ത്രം, കൈനോക്കൽ. പാമെന്ന് പറയുന്നത് കൈയല്ലേടാ, കൈപ്പത്തിയല്ലേ പാമെന്ന് പറയുന്നത്. പാമിസ്ട്രി ഹസ്തരേഖാശാസ്ത്രം. Okay, this is the standing order. This is the standing order. ഇത് നിലവിലുള്ള ഉത്തരവാണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണത്. This is the standing order. ഇത് നിലവിലുള്ള ഉത്തരവാണ്. This is the standing order. ഇത് നിലവിലുള്ള ഉത്തരവാണ്. Okay, he didn't carry out the promise. അയാൾ ആ വാഗ്ദാനം നിറവേറ്റിയില്ല. He didn't carry out the promise. അയാൾ ആ വാഗ്ദാനം നിറവേറ്റിയില്ല. He didn't carry out the promise. അയാൾ ആ വാഗ്ദാനം നിറവേറ്റിയില്ല. The court set aside the verdict of the jury. കോടതി ജൂറിയുടെ വിധി ദുർബലപ്പെടുത്തി. പല തവണ പി എസ് സി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. അന്നേരമൊക്കെ മിക്കവാറുമുള്ള കുട്ടികൾ തെറ്റിച്ചിട്ടുള്ളതുമാണ്. നോക്കിയുടെ, the court set aside the verdict of the jury. ആ വേർഡിക്റ്റ് എന്നുള്ള പദമൊക്കെ അവിടെ കിടക്കുന്നതുകൊണ്ട് ചില ആൾക്കാർക്ക് പിടുത്തം കിട്ടത്തില്ല. പഠിച്ചു വെച്ചോ, കാണാതെ പഠിച്ചു വെച്ചോ. The court set aside the verdict of the jury. കോടതി ജൂറിയുടെ വിധി ദുർബലപ്പെടുത്തി. കോടതി ജൂറിയുടെ വിധി ദുർബലപ്പെടുത്തി. Okay, accept this for the time being. തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക. Accept this for the time being. തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക. ഒരു പക്ഷേ ഹൈ ക്വാളിഫിക്കേഷനുള്ള ആൾക്കാരുണ്ടാവും ഈ ക്ലാസ് കാണുന്നത്. അപ്പോൾ എന്താ ചെറിയ ക്വാളിഫിക്കേഷൻ, ഇപ്പം ഞാൻ നമ്മളിപ്പോൾ പി ജി ഒക്കെ ചെയ്തവരുണ്ടാവും, ബി എഡ് ചെയ്തവരുണ്ടാകും, അല്ലെങ്കിൽ അതിനു മുകളിൽ ചെയ്ത ആൾക്കാരുണ്ടാവും.
അപ്പോൾ വിചാരിക്കും നമ്മൾ എന്താ company board, L G S, V F A, L D clerk പോലെ താരതമ്യേന ക്വാളിഫിക്കേഷൻ കുറഞ്ഞ അല്ലെങ്കിൽ ജോബ് എന്താണ് സാലറി ഒക്കെ കുറഞ്ഞ ജോബിന് വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ ഒരു റിഗ്രറ്റ് അങ്ങനെ ഒന്നും തോന്നണ്ട. Accept this for the time being. തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക. Then higher പോസ്റ്റിലേക്ക് നമുക്ക് പോകാം. Accept this for the time being. തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക. Okay, no further action is called for. അനന്തര നടപടികൾ ആവശ്യപ്പെടേണ്ടതില്ല. ഒന്നുകൂടെ ഒന്നുകൂടെ no further action is called for. അനന്തര നടപടികൾ ആവശ്യപ്പെടേണ്ടതില്ല. പാമിസ്ട്രി ഹസ്തരേഖാശാസ്ത്രം. പാമിസ്ട്രി ഹസ്തരേഖാശാസ്ത്രം. This is the standing order. ഇത് നിലവിലുള്ള ഉത്തരവാണ്. This is the standing order. ഇത് നിലവിലുള്ള ഉത്തരവാണ്. He didn't carry out the promise. അയാൾ ആ വാഗ്ദാനം നിറവേറ്റിയില്ല. He didn't carry out of the pro carry out the promise. അയാൾ ആ വാഗ്ദാനം നിറവേറ്റിയില്ല. The court set aside the verdict of the jury. കോടതി ജൂറിയുടെ വിധി ദുർബലപ്പെടുത്തി. The court set aside the verdict of the jury. കോടതി കോടതി ജൂറിയുടെ വിധി ദുർബലപ്പെടുത്തി. Accept this for the time being. തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക. ഇനി അടുത്തെന്താ ചെയ്യണ്ടേ? സ്ക്രീനിൽ നോക്കാണ്ട് എൻ്റെ ശബ്ദം മാത്രം ഒന്ന് കേട്ടെ മക്കളെ. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യുക? ഞാനിതിൻ്റെ ചോദ്യം പറയുമ്പോൾ മനസ്സിനകത്ത് അതിൻ്റെ ഉത്തരവും കൂടെ കൊണ്ടുവരിക. No further action is called for. കിട്ടിയില്ലേ? അനന്തര നടപടികൾ ആവശ്യപ്പെടേണ്ടതില്ല. പാമിസ്ട്രി ഹസ്തരേഖാശാസ്ത്രം. This is the standing order. ഇത് നിലവിലുള്ള ഉത്തരവാണ്. He didn't carry out of the promise. അയാൾ ആ വാഗ്ദാനം നിറവേറ്റിയില്ല. The court set aside the verdict of the jury. കോടതി ജൂറിയുടെ വിധി ദുർബലപ്പെടുത്തി. Accept this for the time being. തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കുക. അപ്പോൾ ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുമ്പോൾ ഞാനും പറയുന്നു, accept this for the time being. തൽക്കാലത്തേക്ക് ഇത് സ്വീകരിക്കൂ. മറ്റു ക്ലാസ്സുകളുമായി വീണ്ടും നമ്മൾ വരും. Okay, bye.